News sixteen Kerala.
ദുബായിൽ താമസ വിസ നടപടികളെ ട്രാഫിക് പിഴകളുമായി ബന്ധിപ്പിക്കുന്നു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ദുബൈയിൽ താമസ വിസ നടപടികളെ ട്രാഫിക് പിഴകളുമായി ബന്ധിപ്പിക്കുന്നു. ഇനി മുതൽ വിസ പുതുക്കുന്ന നടപടി പൂർത്തിയാക്കാൻ ഗതാഗത പിഴകൾ അടച്ചു തീർക്കാൻ ആവശ്യപ്പെടും. എന്നാൽ ട്രാഫിക് പിഴ മൂലം വിസ നടപടികൾ തടസ്സപ്പെടില്ലെന്ന് അധികൃതർ അറിയിച്ചു. Dubai G D R F A മേധാവി ജനറൽ മുഹമ്മദ് അഹമ്മദ് ആൽമരിയാണ് ഇക്കാര്യം അറിയിച്ചത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ട്രാഫിക് പിഴകളെയും വിസ നടപടികളെയും പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നത്. വിസ പുതുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ ട്രാഫിക് പിഴകൾ പൂർണ്ണമായോ ഭാഗികമായോ അടച്ചു തീർക്കാൻ ആവശ്യപ്പെടും. ഇക്കാര്യം ആവശ്യപ്പെടുന്ന സന്ദേശം വിസ അപേക്ഷകർക്ക് ലഭിക്കും. എന്നാൽ തൽക്കാലം ട്രാഫിക് പിഴകൾ അടക്കാത്തതിന്റെ പേരിൽ വിസ പുതുക്കുന്ന നടപടികൾ തടസ്സപ്പെടില്ലെന്ന് അധികൃതർ അറിയിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിലായതിനാൽ ജി ഡി ആർ എഫ് എയുടെ എല്ലാ കേന്ദ്രങ്ങളിലും ട്രാഫിക് പിഴ ഓർമ്മപ്പെടുത്തുന്ന സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ഇത്തരത്തിൽ വിസ നടപടികളെ ട്രാഫിക് പിഴകളുമായി ബന്ധിപ്പിക്കുന്ന നടപടി പ്രഖ്യാപിച്ചിരുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.